പൊങ്കൽ റിലീസായി സിനിമാ ലോകം ഒന്നാകെ കാത്തിരുന്ന രണ്ട് സിനിമകൾ വൈകുമെന്ന വാർത്ത ആരാധകരെയും ആസ്വാദകരെയും ഒരുപോലെ ആശങ്കയിലാഴ്ത്തിക്കഴിഞ്ഞു. ജനനായകൻ വൈകുമെന്ന വാർത്തയ്ക്ക് പിന്നാലെ പരാശക്തിയും വൈകാനാണ് സാധ്യത. വിജയ് Sivakarthikeyan ചിത്രങ്ങൾ ആഘോഷമാക്കാനൊരുങ്ങിയവർ കുറച്ചുകൂടി ഒന്ന് കാത്തിരിക്കണം.
நல்லது பண்றேன்னு இதுக்குள்ள வராத. உன்னை காப்பாத்திக்கிட்டு ஓடி போயிடு.
இந்த நெருப்பு பருவம் பற்றிக் கொள்ளும்.
அவன் எப்படி உறுத்தா போராடிட்டு இருக்கான்.
ദ്രാവിഡ രാഷ്ട്രീയമാണ് ജനനായകന്റെയും പരാശക്തിയുടെയും പ്രമേയം. അതുകൊണ്ട് തന്നെ സൂക്ഷ്മതയോടെയാണ് സെൻസർ ബോർഡിന്റെ ഓരോ നീക്കവും. സ്വാധീനമുറപ്പിക്കാൻ എതിരാളികളെയും ആദർശങ്ങളെയും ഇകഴ്ത്തിയുള്ള പരാമർശങ്ങൾക്കും രംഗങ്ങൾക്കും സ്വാഭാവികമായും കത്രിക പൂട്ടുവീഴും. വ്യക്തികളെയും സമൂഹത്തെയും ദേശത്തെയും ഇകഴ്ത്തുന്നതോ വേദനിപ്പിക്കുന്നതോ ആയ രംഗങ്ങളും ഒഴിവാക്കപ്പെടും. ജനനായകനും പരാശക്തിയും അതുകൊണ്ട് തന്നെ വീണ്ടും കാഴ്ചകൾക്ക് വിധേയമാവുകയാണ്. പരാശക്തിയിൽ ഇനിയും 18ഓളം കട്ടുകൾ വേണമെന്നാണ് സെൻസർ ബോർഡിന്റെ നിലപാട്. എന്നാൽ ഇത് അംഗീകരിക്കാൻ കഴിയില്ലെന്ന് സംവിധായികയും നിർമ്മാതാക്കളും പറയുന്നു.
என் செந்தமிழை காக்க பெரும் சேனை ஒன்று உண்டு.
DMK സർക്കാരിനോടുള്ള തുറന്ന പോരാട്ടം തന്നെയാണ് TVKയുടെ പ്രഖ്യാപിത ലക്ഷ്യം. ചിത്രത്തിലെ പഞ്ച് ഡയലോഗുകളും രംഗങ്ങളും ഉന്നം വയ്ക്കുന്നത് എന്ത് എന്ന് നേരത്തെ തന്നെ ചർച്ചയായി കഴിഞ്ഞിരുന്നു. ഹിന്ദി ഭാഷാവിരുദ്ധ പ്രക്ഷോഭങ്ങളുടെ പശ്ചാത്തലത്തിൽ 1930കളുടെ ദ്രാവിഡ രാഷ്ട്രീയമാണ് പീരിയഡ് ഡ്രാമയായ പരാശക്തി പറയുന്നത്. സമകാലിക രാഷ്ട്രീയ സാഹചര്യങ്ങളും സിനിമയിൽ സമർത്ഥമായി ഉപയോഗിച്ചിട്ടുണ്ട്. ഹിന്ദി ഭാഷയ്ക്കെതിരായ സ്റ്റാലിൻ സർക്കാരിന്റെ ഇടപെടലുകൾ തമിഴ് ജനതയുടെ പോരാട്ടമായി വരെ ചിത്രം വാഴ്ത്തുന്നുമുണ്ട്. സുധാ കൊങ്കര സംവിധാനം ചെയ്ത സിനിമ ദ്രാവിഡ രാഷ്ട്രീയത്തിന്റെ ഉദയവും ആധിപത്യവും കൃത്യമായി അടയാളപ്പെടുത്തുകയാണ്. 1952 പുറത്തിറങ്ങിയ ശിവാജി ഗണേശൻ ചിത്രം പരാശക്തിയെ പലതുകൊണ്ടും ഓർമ്മപ്പെടുത്തുന്നു സിനിമ. എം കരുണാനിധി തിരക്കഥയും സംഭാഷണവും ഒരുക്കിയ സിനിമയ്ക്ക് കൃത്യമായ രാഷ്ട്രീയം ഉണ്ടായിരുന്നു. പരാശക്തി വീണ്ടും എത്തുമ്പോൾ ജനനായകനുള്ള കൗണ്ടർ നെറേറ്റീവ് തന്നെയാകുന്നു. തമിഴ്നാട് ഉപമുഖ്യമന്ത്രി ഉദയനിധി സ്റ്റാലിന്റെ അടുത്ത സുഹൃത്ത് ആകാശ് ഭാസ്കറിന്റെ ഡോൺ പിക്ചേഴ്സാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഉദയനിധി സ്റ്റാലിന്റെ റെഡ് ജെയിന്റ് മൂവീസാണ് ചിത്രത്തിന്റെ വിതരണം ഏറ്റെടുത്തിരിക്കുന്നത്. എച്ച് വിനോദ് സംവിധാനം ചെയ്ത ബിഗ് ബഡ്ജറ്റ് സിനിമയായ ജനനായകന്റെ റിലീസ് സെൻസർ വിഷയവുമായി ബന്ധപ്പെട്ടാണ് വൈകുന്നത്. ബോളിവുഡ് താരം ബോബി ഡിയോൾ വില്ലനായെത്തുന്ന സിനിമയിൽ പൂജ ഹെഗ്ഡെയാണ് നായിക. മലയാളികളുടെ പ്രിയ താരം മമിത ബൈജുവും പ്രധാന വേഷത്തിലുണ്ട്. ഗൗതം വാസുദേവ് മേനോൻ, പ്രകാശ് രാജ്, പ്രിയാമണി, നരേൻ തുടങ്ങിയ വമ്പൻ താരനിരയും ചിത്രത്തിന്റെ ഭാഗമാണ്.
தொட்டுறலையே, அதுல ரெக்கார்டு வைக்கிறவனை கேள்விப்பட்டிருக்கியா?
മാസ് ആക്ഷൻ സീക്വൻസുകൾ, പഞ്ച് ഡയലോഗുകൾ. ജനനായകനും പരാശക്തിയും കളത്തിലിറങ്ങുമ്പോൾ വിജയം ആർക്കൊപ്പം? അല്പം കാത്തിരിക്കണമെങ്കിലും ആവേശത്തിലും ആകാംക്ഷയിലുമാണ് തമിഴകം ഒന്നാകെ.